വാപ്പാ, നമ്മള് നമ്മള് കുടുങ്ങിയത് ക്യാമറമാരുടെ ഇടയിലേക്ക് പോയല്ലേ? ക്യാമറമാരുടെ ഇടയിലാണ് കുടുങ്ങിയത്.
അസ്കരെ പൊടിക്കല മിസ്സി ഉണ്ട് അവിടെ. ആ പോട്ടെ, കറി വെക്കണ കറി വെക്കാനാണ്. ഇതാ മീന്. മുപ്പത്തിനാല് തൊള്ളായിരം, മുപ്പത്തിനാല് തൊള്ളായിരം, മുപ്പത്തിനാല് തൊള്ളായിരം, മുപ്പത്തഞ്ച് റുപ്യ, മുപ്പത്തിയഞ്ച് റുപ്യ, മുപ്പത്തയ്യായിരം, മുപ്പത്തയ്യായിരം നൂറ്, മുപ്പത്തി അയ്യായിരം നൂറ്, നൂറ്, മുപ്പത്തിയഞ്ച് നൂറ്, ഇരുന്നൂറ്, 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 മുന്നൂറ്, മുന്നൂറ്, മുപ്പത്തിയഞ്ച് മുന്നൂറ്, മുപ്പത്തഞ്ച് മുന്നൂറ്, മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത്, മുപ്പത്തഞ്ച് മുന്നൂറ്റി അമ്പത്, അഞ്ഞൂറ്, മുപ്പത്തഞ്ച് അഞ്ഞൂറ്, മുപ്പത്തഞ്ച് അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, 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 മുപ്പത്തഞ്ച് എഴുന്നൂറ്, മുപ്പത്തഞ്ച് എഴുന്നൂറ്.
മുപ്പത്തഞ്ച് അറുന്നൂറ്. മുക്കാല് അഞ്ഞൂറ്റി എഴുപത്തഞ്ച്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തഞ്ച്, എൺപത്, എൺപത്, അറുന്നൂറ്, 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 ഇഞ്ചിനാ അറുന്നൂറ്, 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 ആയിരത്തി അറുന്നൂറ്, അറുപത്ത്, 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 ആറ് ഇരുപത്, ആറ് ഇരുപത്, ആറ്.
മാറ് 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 മാറ്. ഇതാ പതിനാറ് ഇരുപത്, പതിനാറ് പതിനാറ് ഇരുന്നൂറ് പേരാ. പത്തൊമ്പത് പത്തൊമ്പത് പത്ത് രണ്ടായിരം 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 ഇരുന്നൂറ് ഇരുന്നൂറ് രണ്ടായിരം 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 ഇരുപത്തൊന്ന് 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 ഒന്ന് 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 നോട്ടമാണ്.
ആയിരത്തി അഞ്ഞൂറ്, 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 ആയിരത്തി അഞ്ഞൂറ്, അറുന്നൂറ്, ആയിരത്തി അറുന്നൂറ്.
ഇരുന്നൂറ്റി മുന്നൂറ്, ഇരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറ്റി അമ്പത്, വിളിക്കെന്ന് വിളിച്ചാൽ മതി. മുന്നൂറ്, ഒമ്പതാ മുന്നൂറ്, ഒമ്പതാ മുന്നൂറ്, ഒമ്പത് മുന്നൂറ്, മുന്നൂറ്റി അമ്പത്, മുന്നൂറ്റി അമ്പത്, നാനൂറ്, നാനൂറ്, ഒമ്പത് നാനൂറ്, ഒമ്പത് അഞ്ഞൂറ്, ഒമ്പത് അഞ്ഞൂറ്, അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അമ്പത്, അഞ്ഞൂറ്റി അമ്പത്, അറുന്നൂറ്, ഒമ്പത് അറുന്നൂറ്റി അമ്പത്, എഴുന്നൂറ്, എഴുന്നൂറ്റി അമ്പത്, എണ്ണൂറ്, ഒമ്പത് എണ്ണൂറ്. ഇങ്ങോട്ട് പറഞ്ഞോട്ടോ, ഓര് പറഞ്ഞോട്ടോ. പത്തായിരം, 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 പത്തനൂറ്, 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 പത്തനൂറ്.
ഇരുന്നൂറാ തരാ, കൊണ്ടോയിക്കോളി.
നൂറ് റുപ്യ വേല ഫോട്ടോ ആൾക്ക് വേല. മുപ്പതഞ്ഞൂറ്, മുപ്പതറുന്നൂറ്, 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 മുപ്പതറുന്നൂറ്.
അറുന്നൂറ്, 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 അറുന്നൂറ്.
വേണ്ടേ? ഇത് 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 വേണോ?
പതിനയ്യായിരം, പതിനയ്യായിരം, പതിനയ്യായിരം. എടാ പതിനയ്യായിരം, അതിനേക്കാൾ ചീപ്പ് റേറ്റ്.
അവനെടുത്താ നന്നായി.
രണ്ടേ നൂറ്, രണ്ടേ നൂറ്, രണ്ടേ നൂറ്, രണ്ടേ നൂറ്,
ഇരുപത് വേണോ? വേണോ? വേണോ?
എന്താണ്?
ആരെടുത്ത് കൊടുത്ത്?
കൈമിരിപ്പളൊന്നും പന്നത്തെ ആ ഞാൻ
ആറ് അറുപത്, എഴുപത്, എഴുന്നൂറ്, എഴുന്നൂറ്, ഏഴായിരം റുപ്യ, എണ്ണൂറ്, എണ്ണൂറ്, നൂറ് കുറവുണ്ടാവും. എണ്ണൂറ്, എണ്ണൂറ് റുപ്യ, നൂറ് കുറവ്, എണ്ണൂറ് റുപ്യ.
പതിനേഴ് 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 പതിനേഴര പതിനേഴര പതിനേഴ് പതിനേഴ് അതിലേക്ക് പതിനേഴ് അയില പതിനേഴ് പതിനേഴ്.
ഇരുപത്തഞ്ച്.